mounaragam പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു promo തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രൂപ രൂപയുടെ ആ ഒരു കള്ളത്തരം, അതായത് നമ്മുടെ ആങ്ങളയുടെ മുന്നിൽ നമ്മുടെ രൂപ ഭയങ്കര വിശ്വസ്തതയായിട്ടാണല്ലോ അഭിനയിക്കുന്നത്. അപ്പൊ ആ ഒരു കള്ളത്തരം നമ്മുടെ ഷാരി അവിടെ നിന്ന് ചാരപ്പണിയൊക്കെ എടുത്ത് കണ്ടുപിടിക്കുകയും നമ്മുടെ രൂപയോട് എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ഈ വേറൊരു മുഖം നിന്റെ ആങ്ങളറിഞ്ഞാൽ നിന്നെ എന്തായാലും ഇല്ലാതാക്കിയിരിക്കും, നിന്നെയും ചന്ദ്രസേനനെയും ഒരിക്കലും അയാൾ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് നിനക്കറിയാലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രൂപയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ പേടി തോന്നുന്നുണ്ട്. സ്വന്തം തനിക്കോ ചന്ദ്രേട്ടനോ എന്തെങ്കിലും അപകടം വരുമോ എന്നൊക്കെയുള്ളൊരു പേടി നമ്മുടെ രൂപയുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ കിരൺ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ കിരൺ നമ്മുടെ ഷാരിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ കിടന്ന് തിളക്കണ്ട, നിങ്ങൾ സ്വന്തം മകളെന്ന് കരുതി നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ സരയു അത് ശരിക്കും താരാന്റിയുടെ മകളാണ്, പല തെളിവുകളും അതിലുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരൺ ഇങ്ങനെ തെളിവുകളൊക്കെ വെച്ച് നമ്മുടെ വെച്ച് കാച്ചുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ഷാരി തകർന്ന് വീണ്, അത്ര നേരം ഭീഷണി മുഴക്കിയിരുന്ന ആള് തകർന്ന് വീണ് ഒടിഞ്ഞ് കിടന്നാട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം ഇത്രയും നാളും സ്വന്തം മകളെന്ന് കരുതി വളർത്തിയ ആ ഒരു മകൾ തൻ്റേതല്ല എന്നറിയുമ്പോഴുള്ള ആ ഒരു വേദന അത് ശരിക്കും നമ്മുടെ ഷാരിയുടെ മുഖത്തുണ്ട്. അപ്പൊ എന്തായാലും എന്താ പറയാ, കാത്തിരുന്ന് കാണേണ്ട എപ്പിസോഡുകൾ തന്നെ ആട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.